Marian College Autonomous അതിൻ്റെ പേൾ ജൂബിലി ആഘോഷങ്ങളുടെ നടുവിലായിരിക്കുന്ന ധന്യമായ ഈ വേദിയിൽ ഇതിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ കോളേജിൻ്റെ ചെയർമാൻ മിസ്റ്റർ ജെറി നീപ്പൽ, മരിയൻ കോളേജിൻ്റെ മാനേജർ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വിക്കർ ജനറൽ കൂടിയായ ഏറ്റവും ബഹുമാനപ്പെട്ട ബോബി അലക്സ് മണ്ണമ്പ്ലാക്കലച്ചൻ, നമുക്കെല്ലാം പ്രിയപ്പെട്ട ആദരണീയനായ college principal professor doctor Ajimon George, കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ പ്രിയ ബഹുമാനപ്പെട്ട തോമസ് എബ്രഹാം ഞള്ളിലച്ചൻ, കോളേജിൻ്റെ vice principals doctor Lumi Joseph, father doctor Shaiju K S, doctor Joby Cyriac, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന general secretary miss Justina Maria Roni, Marian College alumni അസോസിയേഷൻ്റെ president Mister Joji Sebastian, faculty in charge Miss Joina Elsa Abraham, vice chairperson Miss K B Jyothikrishna, ഈ സദസ്സിലെ സന്നിഹിതരായിരിക്കുന്ന മരിയൻ കോളേജിൻ്റെ ആദരണീയരായ അധ്യാപകരെ, വൈദികരെ, സന്യസ്തരെ, പ്രിയ അധ്യാപക അനധ്യാപക സഹോദരങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മരിയൻ കോളേജ് ഓട്ടോണമസ് അതിൻ്റെ പേൾ ജൂബിലി ആഘോഷങ്ങളുടെ നടുവിലായിരിക്കുമ്പോൾ അഭിമാനിക്കാനായിട്ട് നമുക്കേറെ ഉണ്ട് എന്നത് നാം കണ്ടു കഴിഞ്ഞു. ഇത് നിങ്ങളുടെ ആഘോഷ ദിവസമാണ്. മരിയൻ കോളേജ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ ഭൂമികയിലെ തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രമാണെന്നതിന് ഒരു സംശയവുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന, പ്രഗത്ഭരായ അധ്യാപകർ ക്ലാസുകൾ നയിക്കുന്ന, കാര്യക്ഷമതയോടെ മാനേജ്മെൻറ്റ് മുൻപോട്ട് ഇതിനെ നയിക്കുന്ന സുന്ദരമായ ഒരു കാമ്പസും സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണ് മരിയൻ കോളേജ്.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെൻറ്റ് നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് മരിയൻ എന്ന് നമുക്കറിയാം. അതുപോലെ ഈ വർഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നടന്ന കോളേജാണ് നമ്മുടേത്. ഇത് ഒരു പട്ടണപ്രദേശത്തൊന്നുമുള്ളൊരു കോളേജല്ല. ഇതുപോലുള്ളൊരു ഗ്രാമപ്രദേശത്ത്, ഹൈറേഞ്ചിൻ്റെ ഹരിതാഭമായ മനോഹരമായൊരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോളേജ് മറ്റു പലതരത്തിലുമുള്ള പട്ടണത്തിൻ്റെ നഗരത്തിൻ്റെ സാധ്യതകളൊന്നും ഇല്ലെങ്കിൽ പോലും കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമൊക്കെ കുട്ടികൾ ഇവിടെ എത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുന്നെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിൽ മരിയൻ്റെ മഹത്വമാണെന്നത് ഒരിക്കലും നമ്മൾ മറക്കരുത്. മരിയൻ കോളേജ് നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ അത് ഒരു അനാവശ്യമായ ചിന്തയല്ല. എളിമയോടുകൂടിയ ദൈവത്തിന് നന്ദി പറയുന്ന ഒരു അഭിമാന ബോധമാണ്. ഇന്ന് കേരളത്തെ, നമ്മുടെ സൗത്ത് ഇന്ത്യയെ മുഴുവനും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് മരിയൻ ഓട്ടോണമസ് മാറിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. ഇനിയും മരിയൻ കോളേജ് വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇന്ന് നമ്മൾ കാണുന്ന മനോഹരമായി കാമ്പസും ഈ ഇൻഫ്രാസ്ട്രക്ചറും സംവിധാനങ്ങളും മാത്രമല്ല, മരിയൻ്റെ അക്കാദമിക നിലവാരം നാക്ക് അക്രഡിറ്റേഷനിൽ ഡബിൾ എ പ്ലസ് നേടിയ കോളേജുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് മരിയൻ കോളേജ് എന്നും കേരളത്തിൽ നിന്ന് നമുക്ക് അഭിമാനിക്കാം. ഏതു തരത്തിൽ നോക്കിയാലും നമുക്കിന്ന് മരിയൻ കോളേജിൽ പഠിക്കാനായിട്ട് ഭാഗ്യം കിട്ടി എന്ന് പറയുന്നത് തന്നെ എത്രയോ വലിയ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ മരിയൻ്റെ സ്റ്റുഡൻസ് ആണെന്നതിൽ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, മരിയൻ കോളേജ് നിങ്ങൾക്ക് സ്വന്തം മാതൃസ്ഥാപനമാണ് എന്നതിൽ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അവസരത്തിൽ നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് പരസ്പരം അഭിനന്ദിക്കാൻ കഴിയട്ടെ. കാരണം നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കാൻ സാധിക്കുന്നത് ഒരു ദൈവാനുഗ്രഹമാണ്, ഭാഗ്യമാണ്. ഇനിയും നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നവർ, നിങ്ങളെപ്പോലെ തന്നെ ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആ തരത്തിൽ നിങ്ങൾ മരിയൻ്റെ അംബാസിഡേഴ്സായിട്ട് മാറുന്നു. മരിയനിൽ നിന്നും പുറത്തേക്ക് പോകുന്ന നിങ്ങൾ മരിയൻ കോളേജിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന അംബാസിഡേഴ്സായിട്ട് മാറുകയാണ്. അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് രണ്ട് ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ടതുമാണ് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഉണ്ടാവേണ്ട രണ്ട് പ്രധാനപ്പെട്ട ആറ്റിറ്റ്യൂഡാണ്. ഒന്ന്, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഭാവാത്മകമായ ഒരു ചിന്താധാര, ഒരു മനോഭാവം ഉണ്ടാവണം. രണ്ട്, ഒരു ക്രിയേറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാവണം, ക്രിയാത്മകമായ ഒരു ചിന്താധാര, ഒരു മനോഭാവം. ഇത് രണ്ടുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ ഭാവിയിൽ നിങ്ങൾ എന്തായി തീരും, തീരണം എന്ന് നിർണയിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ.
ഒരുപാട് നിഷേധാത്മകമായ വികാരങ്ങളും വിചാരങ്ങളും വർദ്ധമാനമാകുന്ന സമകാലിക ജീവിത പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന കാര്യം തിരിച്ചറിയണം. നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ, പൊതുവെ മാധ്യമങ്ങൾ എല്ലാം തന്നെ നല്ല പങ്കും നിഷേധാത്മകമായ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവായിട്ടുള്ള മെറ്റീരിയൽസും പങ്കുവെച്ചുകൊണ്ടാണ് ഇന്ന് ഏറെ പലതും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതെന്ന കാര്യം നമ്മൾ ഓർക്കുന്നു, നമ്മൾ തിരിച്ചറിയണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും സർവോപരി സമൂഹ മാധ്യമങ്ങളും ഇന്ന് സർവ്വവ്യാപിയായിട്ടുണ്ട്, വല്ലാതെ വളർന്നിട്ടുണ്ടെന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കണം. ഈ നെഗറ്റീവ് ചിന്തകൾ ഒരിക്കലും നമ്മളെ വളർത്തുകയില്ല. നെഗറ്റീവ് ചിന്തകൾ എപ്പോഴും നമ്മളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് ഒരു ഒരു മാറ്റം വരണം. പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും നോക്കിക്കാണാനായിട്ട് പഠിക്കുക. ഇന്നുള്ള നെഗറ്റീവ് ചിന്തകളുടെ വ്യാപനത്തിലൂടെ എന്തുമാത്രം എന്തുമാത്രമാണ് പ്രതിസന്ധികൾ സമൂഹത്തിലുണ്ടാവുന്നത്. എല്ലാത്തിനെയും വിമർശിക്കുന്ന, എല്ലാവരെയും താറടിക്കുന്ന, എന്തിനേയും നിഷേധാത്മകമായിട്ട് സമീപിക്കുന്ന വികാരങ്ങൾ നമ്മുടെ കാമ്പസുകളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ കുന്നുകൂടുമ്പോൾ എല്ലാം നമുക്ക് ഒരു ഇരുണ്ട അവസ്ഥയായിട്ട് മാറുന്നു. പ്രകാശത്തിൻ്റെ ഒരു ഇടമാണിത്. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമെന്ന് പറയുന്നത് അറിവിൻ്റെയും സ്വപ്നങ്ങളുടെയും നിറക്കൂട്ടുള്ള ഒരു മനോഹരമായ ലോകമാണ്. അറിവിൻ്റെയും സ്വപ്നങ്ങളുടെയും ആഘോഷമാണ് ഈ ലോകം. ഇവിടം മരിയൻ ഓട്ടോണമസ് എന്ന് പറയുന്ന കാമ്പസ് അറിവിൻ്റെയും ക്രിയാത്മകതയുടെയും ഭാവാത്മകതയുടെയും സ്വപ്നങ്ങളുടെയും ഒരു ലോകമാണ്. ഇവിടെ നിഷേധാത്മകമായ വികാരങ്ങളും നിഷേധാത്മക ചിന്തകളും പ്രസരിക്കാനായിട്ട് നമ്മളിൽ ആരും ഇടം കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ ചിന്ത അതാണ്. രണ്ടാമത്തേത്, ക്രിയേറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഇന്ന് കേരളം ഉണരുന്നത് തന്നെ, ഇന്ന് എന്ന് വെച്ചാൽ ഈ നാളുകളിലൊക്കെ കേരളം കണി കണ്ടുണരുന്നത്, കേട്ടുണരുന്നത് കൊലപാതകങ്ങളുടെ പരമ്പരകളാണ്. മയക്കുമരുന്നുകളുടെ വ്യാപനത്തിലൂടെ, വയലൻസ് സിനിമകളുടെ അതിപ്രസരങ്ങളിലൂടെയെല്ലാം കൊലപാതകങ്ങളുടെ, അക്രമങ്ങളുടെ ഒരു വലിയ കിരാതമായ ലോകം ഇവിടെ ഇന്ന് വല്ലാതെ വർത്തമാനമാകുന്നു. ഓരോ പ്രഭാതവും എട്ടും പത്തും കൊലപാതകങ്ങളുടെ കണക്ക് നിരത്തിക്കൊണ്ടാണ് ഉണരുന്നത്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട എന്തുമാത്രം ആളുകൾ, ഇന്നും പത്രങ്ങളിൽ വാർത്തയുണ്ട് വലിയ കഞ്ചാവ് വേട്ട നടന്നതായിട്ട്, മയക്കുമരുന്നുകൾ ധാരാളമായിട്ട് പിടിച്ചതായിട്ട്. കഞ്ചാവിൻ്റെയൊക്കെ ഒരു കാര്യത്തിൽ നിന്നും മറ്റ് രാസ മയക്കുമരുന്നുകളിലേക്ക് മാറിയിരിക്കുന്നു. പലതരത്തിലുമുള്ള സിന്തറ്റിക് നർക്കോട്ടിക്സിലേക്ക്, എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് നർക്കോട്ടിക്സിലേക്ക് ഈ കാലം ചുവട് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അതിഭീകരമായ ഒരു തകർച്ചയാണെന്ന് പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ മറക്കരുത്. ഇന്ത്യയുടെ മയക്കുമരുന്ന് കേസുകൾ പിടിച്ചതിൽ ഇരുപത്തി ഒൻപത് point four percent Keralam accountable ആണെന്ന് പറയുമ്പം എന്തു ഭീകരമാണ് കേരളം എത്തി നിൽക്കുന്ന അവസ്ഥ എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഓർക്കണം, ഇന്ത്യയിലെ മയക്കുമരുന്ന് കേസുകളിൽ ഇരുപത്തി ഒൻപതര ശതമാനം കേരളത്തിൽ നിന്നാണെന്ന് പറയുക. കണക്കുകളാണിത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കുള്ളിൽ മുന്നൂറ്റി അറുപത് പെർസെന്റ് ആണ് കേരളത്തിലെ മയക്കുമരുന്ന് ഉപയോഗങ്ങളുടെ വർധനവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മുന്നൂറ്റി അറുപത് അറുപത്തഞ്ച് പെർസെന്റ്. അപ്പൊ എന്തുമാത്രം എന്തുമാത്രം നമ്മൾ അധപതിച്ചിരിക്കുന്നു. വലിയ മയക്കുമരുന്ന് ലോബികൾ വലവിരിച്ചിരിക്കുന്ന ഒരു സാമൂഹിക പരിതോവസ്ഥ ഇന്ന് കേരളത്തെ വരിഞ്ഞു മുറുക്കുന്നുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളെ ഭീതിപ്പെടുത്താനല്ല, നിങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ ഞാൻ അറി ആഗ്രഹിക്കുകയാണ്. മുന്നറിയിപ്പാണിത്. നിങ്ങൾ ബോധപൂർവം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിത പരിസരങ്ങളിലേക്ക് ഈ മയക്കുമരുന്നുകൾ കടന്നു വന്നു കഴിഞ്ഞാൽ പ്രിയ മക്കളെ, നിങ്ങളുടെ സകല സ്വപ്നങ്ങളും തകർന്നടിയും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. മയക്കുമരുന്ന് ലോബികൾ പലതരത്തിലും കുട്ടികളെ തന്നെ ഉപകരണങ്ങളാക്കിക്കൊണ്ട് അത് കാമ്പസുകളിലേക്ക്, വിദ്യാമേഖലകളിലേക്കെല്ലാം കടന്നു കയറിയിട്ടുണ്ട്. കുട്ടികളെ തന്നെ കാരിയേഴ്സാക്കി മാറ്റുന്നു. മിഠായികളുടെ, ഐസ്ക്രീമുകളുടെ, ജ്യൂസുകളുടെയൊക്കെ തരത്തിൽ കുട്ടികളിലേക്ക് മയക്കുമരുന്ന് സംക്രമിപ്പിക്കുന്നതിലൂടെ അവരെ വശീകരിക്കാനും അവരെ തകർക്കാനുമുള്ള വളരെ കൃത്യമായ അജണ്ടകൾ ഇന്ന് നടപ്പിലാക്കി വരുന്നുണ്ടെന്ന കാര്യം പ്രിയ കുട്ടികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, യുവജനങ്ങളെ നിങ്ങൾ മറക്കരുത്. ഒരിക്കലെങ്കിലും എം ഡി എം എ പോലത്തെ മയക്കുമരുന്നുകൾ ഇന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ you will be ever addicted to that, absolutely no doubt. You will be ever addicted to that. You will never be able to withstand in your life. You will be a total failure. അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക, ഒരിക്കൽ പോലും ഒരു പരീക്ഷണാർത്ഥം പോലും മയക്കുമരുന്നിന് നിങ്ങൾ വിധേയപ്പെടാനായിട്ട് പാടില്ല. ഇന്ന് പലപ്പോഴും കാമ്പസുകളിൽ, ഞാൻ നമ്മുടെ കോളേജിനെ കുറിച്ചല്ല പറയുക, മറിച്ച് പൊതുവെ കേരളത്തിൻ്റെയൊക്കെ കണക്കെടുക്കുമ്പോൾ കാമ്പസുകളിൽ ഒരു പതിനഞ്ച് ശതമാനത്തോളം കുട്ടികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ളവരായിട്ടാണ് കണക്കുകൾ വരിക. മാനസിക രോഗ ആശുപത്രികളിൽ, ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. മാനസിക രോഗ ആശുപത്രികളിൽ ഇന്ന് അഡ്മിറ്റ് ആകുന്നവരിൽ എൺപത്തിയഞ്ച് ശതമാനം മാനസിക രോഗികൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരായിരുന്നു ആണ് എന്നുള്ളത് കണക്കുകളാണ്. മാനസിക രോഗ ആശുപത്രികളിൽ അഡ്മിറ്റ് ആകുന്നവരിൽ എൺപത്തിയഞ്ച് ശതമാനം മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ട് മാനസിക രോഗികളായി മാറിയിട്ടുള്ളതാണ്.
ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൻ്റെ എണ്ണം ഇന്ന് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൽ ഇന്ന് ആള് വർദ്ധിച്ചു വരുന്നത് കൊണ്ട് അതിൻ്റെ എണ്ണം കൂടുതലായിട്ട് ഇനിയും പെരുകേണ്ടിയിരിക്കുന്നു. അപ്പം ഇതെല്ലാം കൊണ്ടുവരുന്നത് കേരളം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു വല്ലാ വല്ലാത്ത നിഷേധാത്മകമായ തകർച്ചയുടെ ഒരു പരിതോവസ്ഥയിലാണ്. അതുകൊണ്ട് പ്രിയ യുവജനങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഏറെ സ്വപ്നങ്ങളോടുകൂടിയാണ് ഈ കാമ്പസിലെത്തിയിരിക്കുന്നത്. ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടും എത്താൻ പറ്റാതെ പോയ മരിയൻ കോളേജ് ഓട്ടോണമസിൻ്റെ മഹത്തായ ഈ ഒരു ഉന്നത വിദ്യാഭ്യാസ ക്യാമ്പസിൽ, ഈ വിജ്ഞാനത്തിൻ്റെ സംസ്കൃതിയിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഭാഗ്യമുള്ളത് കൊണ്ടാണ്, ദൈവാനുഗ്രഹമുള്ളത് കൊണ്ടാണ്. ഈ കാമ്പസിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം കിട്ടി നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഈ കാമ്പസിലായിരിക്കുന്നത്. നിങ്ങൾക്ക് ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ട്, ഉണ്ടാകണം. ഉന്നതമായ സ്വപ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ മുഴുവനും തകർന്നു പോകാനിടയുള്ള മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിന് ഒരിക്കൽ പോലും ഈ കാമ്പസിൽ ഒരു വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും അടിമപ്പെടാനിടയാവരുത്. ഒരിക്കൽ പോലും ഉപയോഗിക്കാനിടയാവരുത്. ഈ പരിസരത്ത് പോലും അങ്ങനെയൊന്ന് കടന്നു വരാൻ ഇടയാവില്ല എന്ന് പ്രതിജ്ഞാബദ്ധരാവാനായിട്ട് പ്രിയ യുവജനങ്ങളെ നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. മയക്കുമരുന്നിനെതിരെയുള്ള സന്ധിയില്ലാ സമരം നടത്താനായിട്ട് നമ്മൾ ഒരുമിച്ച് ശ്രമിക്കണം. അതിൻ്റെ വലിയ അപകടങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാധ്യമങ്ങളിലൂടെ അടുത്ത കാലത്തൊക്കെ പുറത്തു വന്നിരിക്കുന്നതുമായ ഈ ഒരു അപകടകരമായ പ്രതിസന്ധി നിങ്ങൾ തിരിച്ചറിവുള്ളവരാവണം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ജാഗ്രതയുള്ളവരായിരിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക. നിങ്ങൾക്കൊരു ജീവിതം മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളൂ. ഒരേ ഒരു ജീവിതം മാത്രമേ ഈ പ്ലാനറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. ഒരിക്കൽ മാത്രം ഈ പ്ലാനറ്റ് സന്ദർശിക്കുവാൻ ഭാഗ്യം കിട്ടിയവരാണ് നിങ്ങൾ. You will never be able to step down to this planet anymore in, in your life. അതുകൊണ്ട് തന്നെ ഒരിക്കൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരിക്കൽ മാത്രം ഇവിടെ പഠിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയെങ്കിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടാവണം. ആ സ്വപ്നങ്ങൾ ക്രിയാത്മകമാവണം, ഭാവാത്മകമാകണം, പോസിറ്റീവ് ആൻഡ് ക്രിയേറ്റീവ്. അങ്ങനെയുള്ള സ്വപ്നങ്ങളിൽ എല്ലാവർക്കും ഒരിടമുണ്ടാകണം. ഈ സമൂഹത്തെ കുറച്ചുകൂടി മനോഹരമാക്കാൻ, കുറച്ചുകൂടി നന്മ നിറഞ്ഞതാക്കാൻ നിങ്ങളുടെ ഈ കൊച്ചു ജീവിതം കാരണമാകുന്നെങ്കിൽ എൺപതോ തൊണ്ണൂറോ നൂറോ നൂറ്റിപ്പത്തോ വർഷം നിങ്ങൾ ജീവിച്ചിട്ട് കടന്നു പോകുമ്പോൾ ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചതിൻ്റെ ഫലം അർത്ഥവത്തായ ഒരു നന്മയുടെ പരിവർത്തനമായിട്ട് മാറുന്നെങ്കിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ഭൂമിയിലെ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇത്തിരി കൂടി വെളിച്ചം പ്രസരിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങൾക്ക് അല്പം കൂടി നന്മ പങ്കുവയ്ക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ഭൂമിയിൽ നിന്നും കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് നിങ്ങൾ സ്വന്തമാക്കിയ നന്മകളുടെ ഒരു ഭാണ്ഡം മാത്രമായിരിക്കും, ഒന്നും കാണില്ല കൂടെ. എന്തുമാത്രമുണ്ടെങ്കിലും നിങ്ങൾ അറിവിൻ്റെ, നന്മകളുടെ, അനുഭവ സമ്പത്തിൻ്റെയൊക്കെ ലോകത്തിലായിരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് പങ്കുവെച്ചതല്ലാതെ ഒന്നും നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാനുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ നന്മകളും നേരുന്നു. അനുഗ്രഹീതമായ ഈ ഒരു മരിയൻ കോളേജിൻ്റെ കാമ്പസിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ നിങ്ങൾക്ക് ഏറെ കാര്യങ്ങൾ നേടാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെയർമാൻ മിസ്റ്റർ ജെറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷത്തിലുണ്ടായ നല്ല നേട്ടങ്ങൾ, വിവിധങ്ങളായ പ്രോഗ്രാമുകളൊക്കെ ജെറിൻ തന്നെ ഇവിടെ അവതരിപ്പിച്ചു. ജെറിനെയും അതുപോലെ കൗൺസിൽ ടീം അംഗങ്ങളെ എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സമയത്ത് അഭിനന്ദിക്കാനായിട്ട് വിനിയോഗിക്കുകയാണ്. ഈ സമയം നല്ലൊരു കയ്യടി കൊടുക്കാം. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ബോബി അലക്സ് മണ്ണമ്പ്ലാക്കലച്ചൻ മാനേജർ എന്ന നിലയിൽ വളരെ കൃത്യമായ ഇടപെടലുകൾ ഈ കോളേജിൻ്റെ വളർച്ചയിൽ ഓരോ നിമിഷത്തിലും എന്ന വിധം നടത്തുന്നുണ്ട്. അച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് എബ്രാഹിം അച്ഛൻ, അതുപോലെ ഇവിടെയുള്ള മറ്റു അധ്യാപകർ, ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ആദരണീയനായ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട അജിമോൻ ജോർജ് സാർ സാറ് വളരെ കാഴ്ചപ്പാടോടുകൂടി, കൃത്യതയോടുകൂടി, റിസർച്ച് മൈൻഡോടുകൂടി നമ്മുടെ ഈ വിദ്യാലയത്തെ അനുദിനം വളർത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അധ്യാപകരുടെ എല്ലാം വലിയൊരു കമ്മിറ്റ്മെൻറ്റ് ഈ കാര്യത്തിലുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. എം ബി എ വിഭാഗത്തെയാണേലും നയിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യാപകർ, അവരെല്ലാം ഞാൻ ആദരവോടും സ്നേഹത്തോടും കൂടി ഓർക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഈ സമയത്ത് പ്രത്യേകം ഓർക്കുന്നു. പ്രത്യേകിച്ചും ഈ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഏതാനും ആളുകളെ നമ്മളിന്ന് ആദരിക്കുന്നുണ്ട്. മുപ്പത് വർഷക്കാലം, അത് ഈ കോളേജിൻ്റെ വളർച്ചയുടെ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ, ഇത്രയും ചെറിയ കാലഘട്ടം കൊണ്ട് ഇത്രയേറെ വളർന്ന് ഈ നിലയിലേക്ക് ഉയർന്ന ഒരു കോളേജ് കേരളത്തിൽ ഇല്ല എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. മുപ്പത് വർഷം കൊണ്ട് ഈ ഒരു ഹൈറ്റിലേക്ക് എത്തിയ ഒരു കോളേജും കേരളത്തിലില്ല എന്ന് അഭിമാനത്തോടു കൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മുപ്പത് വർഷക്കാലം നമ്മോടൊപ്പമായിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യാപകര്, ബി സി എ സെക്ഷൻ്റെ എച്ച് ഒ ഡി കൂടിയായ ഡോക്ടർ രാജുമോൾ എ, അതുപോലെ എക്സാം സെല്ലിൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സൂസി ജോസഫ്, അവരെ പ്രത്യേകിച്ച് ഈ സമയത്ത് വലിയ ആദരവോടുകൂടി അഭിമാനത്തോടുകൂടി ഓർക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്കവർക്ക്. നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് മുപ്പത് വർഷം കൂടി ഉണ്ടായിരുന്നവർ Pappachan K V, sister Caroline, അതുപോലെ sister Lucy Joby Jose, Reji P K, Jijimol George, Jijimol P V, Mini Antony and Johnson Joseph. അവരെല്ലാം നമുക്ക് നല്ല കയ്യടിയോടുകൂടി അഭിനന്ദിക്കാം. അവരെല്ലാം ഒരുപാട് തീക്ഷ്ണതയോടുകൂടി ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ജീവിതം സമർപ്പിച്ചവരാണ്. പ്രിയപ്പെട്ട റെജി ഈ വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുമതലകൾ ഏതാണ്ട് ഈ നാളുകളിൽ തന്നെ പൂർത്തിയാക്കുകയാണ്. റെജിയെ പ്രത്യേകം ഓർക്കുന്നു. ഒരിക്കൽ കൂടി ഇവർക്കെല്ലാം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടു കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട്, മരിയൻ കോളേജ് ഓട്ടോണമസ് ഇനിയും വളരട്ടെ എന്ന ആശംസയോടെ ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറാം എന്നുള്ള ആഹ്വാനത്തോടു കൂടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഔപചാരികമായി മരിയൻ കോളേജിൻ്റെ മുപ്പതാം വാർഷിക സമ്മേളനം പേൾ ജൂബിലി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു.